പെട്ടെന്നൊരു ചെറിയ വീഡിയോ ആണേ. ഇത് അച്ചങ്ങാപ്പയർ, ഇത് സവാള, പച്ചമുളക്, ഒരു ബീട്രൂട്ട്, 2-3 അമര പയർ. അപ്പോൾ അമരങ്ങയും കൂടി ഇട്ടാൽ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുമ്പം കുട്ടികളൊക്കെ അറിയാതെ തന്നെ കഴിച്ചോളുന്ന കണ്ടില്ലേ. ഇതിനകത്ത് ഞാനിപ്പോൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാനിന്ന് പെട്ടെന്നൊന്ന് മെഴുക്ക് പുരട്ടാൻ പോവാണ്. നമുക്ക് മെഴുക്ക് പുരട്ടിയൊന്നും ഇല്ലായിരിക്കും, ഇങ്ങനെയുള്ള മെഴുക്ക് പുരട്ടി ഇല്ലായിരിക്കുമ്പോഴല്ല, ഇങ്ങനെയുള്ള മിക്സഡ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ കളർഫുള്ളായിട്ടുള്ള മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ പിള്ളേരെ കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെ മെഴുക്ക് പുരട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. അത് മതി. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാൻ എല്ലാത്തിനും കറിവേപ്പില ഇടും കേട്ടോ. അപ്പോൾ കറിവേപ്പില എല്ലാം മൂത്ത് നമുക്കിതിലിട്ട് നമ്മുടെ പച്ചക്കറി എല്ലാം ഉപ്പ് പുരട്ടിയതാണ്. ഉപ്പ് പുരട്ടിയ പച്ചക്കറി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് പുരട്ടിയ പച്ചക്കറി ഇട്ടു. ഇതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മളെല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തണം, കാരണം ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഏത് മെഴുക്ക് പുരട്ടിക്കും ഞാനിതിപ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കാതെ ഇടുന്നതാണ്. നമുക്ക് വേണ്ടി വന്നാൽ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പച്ചമുളകുണ്ട്, ആവശ്യത്തിന് എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് ആവിയിൽ, ഈ ആവിയിലും ഈ പച്ചക്കറിയുടെ വെള്ളത്തിലും ആ എണ്ണയിലുമാണ് നമ്മൾ വേവിച്ചിട്ട്. ഇതിനകത്ത് വെള്ളം നമ്മൾ ചേർക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാൻ നമുക്ക് ആവിയിൽ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. നമുക്കിനി ഇത് ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ, കാണിക്കാനങ്ങ് വിട്ടുപോയതാണ്. ഉപ്പിട്ട് പിന്നെ കൂട്ടി ഈ പുരട്ടിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെക്കാൻ പോവാണ്. നമ്മളുടെ മീഡിയം പരുവത്തിലാണിത് പിന്നെ ഫ്ലെയിം ഇടുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഇടാതെ മീഡിയം പരുവത്തിലുണ്ടെങ്കിലേ ഇത് വേവത്തുള്ളൂ. ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്നാൽ എണ്ണയും കൂടെ ചേർത്ത് വേവത്തുള്ളൂ. നമുക്കിത് അടച്ചു വെക്കാം. അടച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇത് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. തിരിച്ചും തിരിച്ചുമൊക്കെ ഇളക്കണം. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ആവിയെല്ലാം കയറി ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ വെള്ളമാണ് ഇറങ്ങി അടിക്ക് വന്നിട്ടുണ്ട് കണ്ടോ, വെള്ളവും ആ വെളിച്ചെണ്ണ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ മെഴുക്കൊക്കെ പുരട്ടുമ്പം പ്രത്യേകിച്ച് സവാള ഇട്ട് വഴറ്റി ചേർക്കണ്ട. ഇതിൻ്റെ കൂടെ തന്നെ വഴന്ന് വന്ന് സവാളയും ഈ പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ അതും വെന്ത് നല്ല മെഴുക്കുപുരട്ടിയായി കിട്ടും. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം വീണ്ടും.
അപ്പം നമുക്കിത് തുറന്നു നോക്കാം ഇതിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ. എല്ലാം നന്നായിട്ട് വെന്ത് നല്ല കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ അടിക്കൊന്നും നല്ല പിടിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുമായിരുന്നു. തിരിച്ചും തിരിച്ചും ഇട്ട് ഇളക്കി അടച്ചടച്ച് വെക്കും. നമ്മൾ തിരിച്ചും തിരിച്ചും ഇളക്കി കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കരുത്. വെള്ളം ഇതിനകത്തുള്ള വെള്ളം പറ്റിപ്പോവും. അപ്പോൾ ആ വെള്ളത്തിലും ഈ എണ്ണയ്ക്കകത്തുമാണ് ഇത് വെന്തത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നാണ്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഇതിപ്പോൾ അന്നാലയനത്തിൻ്റെ ചീനച്ചട്ടിയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ പിന്നെ ഇൻഡാലിയത്തിൻ്റെ ആണെങ്കിൽ ഇങ്ങനെ ഫ്രൈ പാനിൻ്റെ കൂട്ട് തന്നെ ഇരുന്നേനായിട്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇത് ഏകദേശം എല്ലാം റെഡിയായിട്ട് നമ്മളിതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളകെല്ലാം നല്ല വെന്ത് ഇതിനോടങ്ങ് ചേർന്നിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാം നല്ല എരിവുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനാവും നമ്മളിങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് കൂടുതൽ പച്ചമുളകും ചേർത്താൽ മതി. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ കുറച്ച് പച്ചമുളക് അവരിത് കഴിക്കും കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടുകൊണ്ട് കഴിക്കും. പിന്നെ ഈ ക്യാരറ്റ് ബീട്രൂട്ട് എന്ന് പറയാൻ ഗുണമുണ്ടെങ്കിലും ടേസ്റ്റിന് ഒരു ഇച്ചിരി ചിലതൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ കണ്ടില്ലേ, നല്ലതുപോലെ വഴന്ന് വെന്ത് കിടക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എണ്ണയ്ക്കകത്ത് വഴട്ടിയെടുത്ത് മെഴുക്കൊന്നും വരേണ്ട കാര്യമില്ല. അപ്പം ഇതിനിയും തോർത്തി നമുക്കൊന്ന് എടുക്കാം. ഇത് തുറന്ന് വെച്ച് ഇനി ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. പിന്നെ എന്നിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ കൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടില്ലേ. എണ്ണയും തെളിഞ്ഞു വന്നു, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ കഴിക്കാത്തവരൊക്കെ കൂട്ടും. അപ്പോൾ ഇതേ രീതിയിൽ പച്ചക്കറിയൊക്കെ ഇട്ട് വെജിറ്റബിളൊക്കെ ഇട്ട് മെഴുക്ക് വരട്ടി കൊടുത്താൽ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കും. അങ്ങനെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് ടച്ച് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അത് ഒന്ന് ടച്ച് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.